പ്രതിപക്ഷ നേതാക്കളുടെ അറസ്റ്റിൽ പ്രതിഷേധ പ്രകടനം നടത്തി ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി. വിവിധ രാഷ്ട്രീയ നേതാക്കൾ പ്രകടനത്തിന് നേതൃത്വം നൽകി.
കൂട്ടുപിടിച്ച് ഭരണം നടത്തും നരേന്ദ്രമോദി മൂരാച്ചി, നരേന്ദ്രമോദി മൂരാച്ചി. രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോകും. രാഹുൽ ഗാന്ധി നേതാവേ,
വോട്ടർ പട്ടിക തിരിമറിയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് സമരം നടത്തിയ രാഹുൽ ഗാന്ധിയെയും ജനാധിപത്യ മഹാസഖ്യം നേതാക്കളെയും അറസ്റ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ച് ഷൊർണൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുളപ്പുള്ളിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
അയ്യയ്യ, ഇത് നാണക്കേട്! അയ്യയ്യ, ഇത് മാനക്കേട്!
പ്രകടനത്തിന് നേതാക്കളായ T K Basheer, D C C ഭാരവാഹികളായ T H Firoz Babu, K Krishnakumar, V K Sreekrishnan, T Y Shihabuddin, മണ്ഡലം പ്രസിഡന്റുമാരായ വിജയപ്രകാശ് ശങ്കർ, ശിവപ്രകാശൻ, പാലോളി ഹുസൈൻ, മുരളി മാസ്റ്റർ, ബ്ലോക്ക് കോൺഗ്രസ് നേതാക്കളായ കൃഷ്ണദാസ്, ദാസ് ശങ്കർ, A Unnikrishnan, V P Radhakrishnan, Sheeja, Leela Kanayam, V G Sreenivasan, Thahir Ananganadi, Sivadas Kallippadam, P R Praveen, Sushil Kumar, Ajith Abubakar, Vincent, Vinod Kallayi, R Suresh Babu, P K Venugopal, Ranjith, Hari, Ali, Raveendran തുടങ്ങിയവർ നേതൃത്വം നൽകി.